ലൈംഗിക പീഡനക്കേസിൽ അറസ്റ്റിലായതിന് പിന്നാലെ പ്രതിഷേധ ചൂടറിഞ്ഞ് Rahul Mamkootathil M L A. വൈദ്യപരിശോധനയ്ക്ക് ജനറൽ ആശുപത്രിയിലെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഡിവൈഎഫ്ഐയും യുവമോർച്ചയും തടഞ്ഞു. palakkad രാഹുലിന്റെ ഓഫീസിലേക്കും ബി ജെ പി പ്രതിഷേധിച്ചു.
പ്രതിഷേധക്കാർക്കിടയിലൂടെയാണ് രാഹുലുമായി പോലീസ് സംഘം വൈദ്യപരിശോധനയ്ക്കായി പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലെത്തിയത്. ഏറെ ബുദ്ധിമുട്ടിയാണ് രാഹുലിനെ ജീപ്പിൽ നിന്ന് പുറത്തിറക്കാൻ പോലീസിനായത്. പിന്നാലെ ഡിവൈഎഫ്ഐ യുവമോർച്ച പ്രവർത്തകരുടെ കരിങ്കൊടി പ്രയോഗം. Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കും വരെ പ്രതിഷേധം തുടരുമെന്ന് ഡിവൈഎഫ്ഐ.
ഇതുപോലെ നാടിന് അപമാനം, ഈ കേരളത്തിന് അപമാനമായ ഈ പീഡന കേസിലെ പ്രതിയെ ഞങ്ങൾ ഒരു കാരണവശാലും ഇനി എം എൽ എ ആയി ഇരിക്കാൻ അനുവദിക്കില്ല. ശക്തമായ പ്രതിഷേധമായിരിക്കും ഡിവൈഎഫ്ഐ എന്ന രീതിയിൽ നടക്കാൻ പോകുന്നത്.
റിമാൻഡിലായ രാഹുൽ മാങ്കൂട്ടത്തിനെ മാവേലിക്കര സബ് ജയിലിലെത്തിച്ചപ്പോഴും പോലീസ് വാഹനം തടഞ്ഞ ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രതിഷേധം തുടർന്നു. രാഹുലിന്റെ രാജി ആവശ്യപ്പെട്ട് palakkad എം എൽ എ ഓഫീസിലേക്ക് ബി ജെ പി പ്രവർത്തകരും പ്രതിഷേധ മാർച്ച് നടത്തി. ഓഫീസിലേക്ക് പ്രതിഷേധ പ്രകടനം നടത്തിയ പ്രവർത്തകർ രാഹുലിന്റെ കോലം കത്തിച്ചു. അതേസമയം Rahul Mankoottam M L A സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം കടുപ്പിക്കാനാണ് ഡിവൈഎഫ്ഐ ഉൾപ്പെടെയുള്ള യുവജന സംഘടനകളുടെ തീരുമാനം. റിപ്പോർട്ടർ, പത്തനംതിട്ട.